നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ മത്സരം കേരളത്തിൽ നടക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തൊരു ത്രികോണ മത്സരം വളരെ ശക്തമായി നടക്കുമ്പോൾ കഴിഞ്ഞ 3 ടേമിലും വിജയിച്ച് മുന്നോട്ട് പോയ ശശി തരൂർ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ, വലിയ പ്രതീക്ഷയിലാണ്. ഒപ്പം LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രനും വിജയസാധ്യതകളുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. അങ്ങനെ പ്രചരണം തകർക്കുകയാണ്. LDFൻ്റെ പ്രചരണത്തിന് ഈ സംസ്ഥാന ഗവൺമെൻറ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുകൂടി ഒരു പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പണത്തിനൊന്നും കുറവില്ല, പണക്കൊഴുപ്പോടുകൂടി തന്നെ LDFൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധേയമാകുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. BJPയുടെ NDAയുടെ മുഖമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ. അതായത് ശശി തരൂരിനോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കാൻ കഴിയുന്ന, അത് വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സാംസ്കാരികപരമായിട്ടാണെങ്കിലും ഒക്കെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ശശി തരൂരിനോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തെയാണ് ഇപ്രാവശ്യം BJPയുടെ സ്ഥാനാർത്ഥിയായി NDA ഇവിടെ ഇറക്കിയിരിക്കുന്നത്. അതാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രകടനങ്ങളും പ്രവർത്തനങ്ങളും ഇപ്പോൾ തന്നെ ജനങ്ങൾക്ക് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങുന്ന തരത്തിലേക്ക് ആയിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എത്രയേ ഉള്ളൂ, എന്നെ MP ആക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ഉറപ്പല്ല, Modi യുടെ ഗ്യാരണ്ടിയാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ വെള്ളറട ആര്യങ്കോട് പഴിഞ്ഞിപ്പാറ കോളനി, അവിടെ അദ്ദേഹത്തിൻ്റെ യാത്രയുണ്ടായിരുന്നു. ആ കോളനിയിലൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ട് അദ്ദേഹം അവിടെ എത്തുന്നു. അവിടെ എത്തിയ ഈ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന് മുന്നിൽ നിറകണ്ണുകളോടെ എത്തുന്ന സ്ത്രീകളടക്കമുള്ളവർ അവരുടെ അവസ്ഥ വിശദീകരിച്ചുകൊണ്ട് കോളനിവാസികൾ എത്തുന്നു. അതായത് ഈ പണി പൂർത്തിയാകാത്ത വീടുകളിലാണ് ഇവരിൽ മിക്കവരുടെയും താമസമെന്ന് പറയപ്പെടുന്നത്. വേനൽ വളരെ ശക്തമായതോടുകൂടി കടുത്ത കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നു. ചികിത്സാ സൗകര്യങ്ങൾ, സഹായ പദ്ധതികൾ ഒന്നും തന്നെ അവർക്ക് ലഭിക്കുന്നില്ല എന്ന് കോളനി നിവാസികൾ കണ്ണീരോടുകൂടി ചന്ദ്രശേഖരനോട് പറയുന്നു. അവരുടെ ആ ആവലാതികളും പരാതികളും വളരെ ശ്രദ്ധയോടുകൂടി കേട്ട രാജീവ് ചന്ദ്രശേഖർ എല്ലാ വിഷയങ്ങൾക്കും ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കുമെന്ന് ഉറപ്പു നൽകുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഈ ലൈഫ് പദ്ധതിയിലെ വീടുകൾ അനർഹർക്ക് നൽകുകയാണ് എന്നാണ് ഈ കോളനിവാസികളുടെ പരാതി. കാരണം അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അർഹർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സഹായവും കിട്ടുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി, അവരുടെ ആക്ഷേപം. ആ ആരോപണം നിലനിൽക്കുകയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഉൾപ്പെടുത്തി വീടുകൾ പണി പൂർത്തീകരിച്ച് പൂർണ്ണ വാസയോഗ്യമാക്കും. മാത്രമല്ല, ജൽജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുടിവെള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കും. കൂടാതെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും, ആ ചെലവുകളൊക്കെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യുവാനുള്ള സാധ്യതകൾ, ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്നത് വെറും വാക്കായിരിക്കില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ അവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. സന്തുഷ്ടരാണ് ആ കോളനിവാസികൾ. അവർ പറയുന്നത് ഇങ്ങനെയാണ്, നോക്കൂ സാറേ, ഈ വീടിൻ്റെ അവസ്ഥ കണ്ടോ, ഇതൊക്കെ എങ്ങനെ പണി തീർക്കാനാണ്?
ഒരു നിർവാഹവുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നു. കോളനിയിലെ താമസക്കാരിയായിട്ടുള്ള പുഷ്പാഭായിയുടെ സങ്കടം കണ്ട് വീട് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഫണ്ട് ലഭ്യമാക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പുഷ്പാഭായി അടക്കമുള്ള അവിടെ ഉണ്ടായിരുന്ന ഏകദേശം മുഴുവൻ പേരുടെയും മുഖത്തുണ്ടായ ഒരു പ്രതീക്ഷയുടെ നിലാവുണ്ടല്ലോ, അത് ഉദിച്ചു കയറുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വിജയിച്ചാൽ പൂർത്തിയാകാത്ത വീടുകൾ പൂർത്തീകരിക്കും. മാത്രമല്ല ജൽജീവൻ മിഷൻ പദ്ധതി വഴി കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമുണ്ടാക്കും. ഇത് എൻ്റെ ഉറപ്പാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഞാനത് പറഞ്ഞാൽ അത് ചെയ്തിരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നുണ്ട്. ആ ജനങ്ങൾ, ആ കോളനിവാസികൾ ആ പ്രതീക്ഷയിലാണ്. കൂലിപ്പണിക്കാരനായ സതീഷിൻ്റെയും വിജിലയുടെയും മകൻ ആദികൃഷ്ണൻ്റെ ഡൗൺ സിൻഡ്രോം രോഗം, ആ കുട്ടി ബന്ധുവീട്ടിൽ താമസിക്കുന്നു, ആ വീട്ടിലേക്ക് പോകാൻ വഴിയില്ല, ഇങ്ങനെയുള്ള സങ്കടങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സങ്കടം പറച്ചിലുകൾ ഇങ്ങനെ ഇങ്ങനെ നീണ്ടപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ സാന്ത്വന വാക്കുകൾ, അത്തരത്തിലുള്ള സാന്ത്വന വാക്കുകൾ ഈ കോളനിവാസികൾക്ക് ആശ്വാസമായി മാറുന്നു. കോളനി സന്ദർശനത്തിനെത്തിയ രാജീവ് ചന്ദ്രശേഖരനെ കോളനിയിലെ തന്നെ മുതിർന്ന അംഗമായിട്ടുള്ള രാജമ്മ ഷാളണിയിച്ച് സ്വീകരിച്ചതിന് ശേഷം കണ്ണീരോടുകൂടിയാണ് കഥകൾ പറഞ്ഞു തുടങ്ങിയത്. പകുതി പണി പൂർത്തിയായ വീടുകളും കുടിവെള്ളക്ഷാമവുമൊക്കെ അവരുടെ മുമ്പിൽ കണ്ണീരിൽ പൊതിഞ്ഞ് പറയാൻ ശ്രമിച്ചു. രാജീവ് ചന്ദ്രശേഖരന് മുന്നിൽ നിറകണ്ണുകളോട് തങ്ങളുടെ അവസ്ഥ വിശദീകരിക്കേണ്ട ഒരവസ്ഥ ആ ആര്യങ്കോട് പഴിഞ്ഞിപ്പാറ കോളനി നിവാസികൾക്കുണ്ടായി എന്നുള്ളതാണ്. അവർ കേന്ദ്ര പദ്ധതികൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രശ്നപരിഹാരം നടത്തുമെന്നുള്ള NDA സ്ഥാനാർത്ഥിയായുള്ള രാജീവിൻ്റെ ഉറപ്പ് കിട്ടുന്നു. ആ ഉറപ്പ് മറ്റൊന്നുമല്ല, Modi യുടെ ഗ്യാരണ്ടിയാണ് എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഞാനിപ്പോൾ ഇതിലൊരു ഉദാഹരണം മാത്രമാണ് ഈ പറഞ്ഞത്. വെള്ളറടയിൽ നടന്നത്, അല്ലെങ്കിൽ ആര്യങ്കോട് പഴിഞ്ഞിപ്പാറ കോളനിയിൽ നടന്നത്. അവർക്ക് ആശ്വാസകരമായിട്ടുള്ള വാക്ക് പറയുവാനെങ്കിലും രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു നേതാവിന് കഴിയുന്നുണ്ട് എങ്കിൽ അതാ കോളനിവാസികൾക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. പറഞ്ഞത് ചെയ്യാൻ കരുത്തുള്ള നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് അദ്ദേഹം തന്നെ പറയുകയും പറഞ്ഞത് മാത്രം ചെയ്ത് ശീലമുള്ള ഒരു നേതാവ് നമ്മുടെ രാജ്യം ഭരിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു നരേന്ദ്രമോദിയെക്കുറിച്ച്. ആ നരേന്ദ്രമോദിയിൽ പൂർണ്ണ വിശ്വാസം ഈ വെള്ളറട, ആര്യങ്കോട്, പഴിഞ്ഞിപ്പറ ഉള്ള ഈ കോളനിവാസികൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. അവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. അങ്ങനെ ആ പ്രതീക്ഷകൾ നൽകുന്നത് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള നേതാക്കൾ ഈ തിരുവനന്തപുരം പോലുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിച്ചു കയറട്ടെ, അവർ ഭരിക്കട്ടെ ഈ നാട്, അവർക്കൊരു അവസരം കൊടുക്കട്ടെ നമ്മുടെ നാട്ടുകാരെന്ന് ഈ ആര്യങ്കാടുള്ള ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം എന്ന് പറയപ്പെടുന്ന പ്രദേശത്തിലെ വെള്ളറട എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ആര്യങ്കോടിലെ പഴിഞ്ഞിപ്പാറ എന്ന് പറയുന്ന കോളനിയിലെ ഒരു ദൃശ്യം മാത്രമാണ്, ഒരു ഭാഗം മാത്രമാണ്. ഇതിനപ്പുറം തിരുവനന്തപുരം എന്ന് പറയപ്പെടുന്ന വലിയ ലോക്സഭാ മണ്ഡലത്തിൽ 7ഓളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ ലോക്സഭാ മണ്ഡലത്തിനുള്ളിൽ ഈ ജനങ്ങളെ ഇങ്ങനെ അവരുടെ കണ്ണീരും കഥനകഥകളും വളരെ കൃത്യമായി കേൾക്കാനെങ്കിലും ഒരു മനസ്സ് കാട്ടുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഈ ജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഓരോ ദിവസം കഴിയുന്തോറും രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇനി ആരും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ശശി തരൂരിനെ അവർക്ക് ആവശ്യമില്ല, പന്ന്യൻ രവീന്ദ്രനെയും ആവശ്യമില്ല. രാജീവ് ചന്ദ്രശേഖറും നരേന്ദ്രമോദിയിലും വലിയ വിശ്വാസവും പ്രതീക്ഷയും അർപ്പിക്കുകയാണ് തിരുവനന്തപുരം ലോക്സഭാ അംഗങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ വിശ്വാസം, ഈ ജനഹൃദയങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റം, വലിയ പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ്, ഇതൊക്കെ വോട്ടായി മാറുകയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം രാജീവിന് സ്വന്തമാകുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിൽ സംശയമില്ല. രാജീവ് ചന്ദ്രശേഖർ ലോക്സഭാ അംഗമായി തിരുവനന്തപുരത്ത് നിന്ന് വിജയിക്കുക തന്നെ ചെയ്യും.